ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നിറയെ ഫെനലോപ്സിസ് കാണില്ലേ ഞങ്ങൾ? ഒരുപാട് ഫെനലോപ്സിസ് വന്നിട്ടുണ്ട്. നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള വലിയ പ്ലാന്റുകളാണ്. ചിലതിനൊക്കെ പൂവും മുട്ടൊക്കെ വരുന്നുണ്ട്, പൂവുള്ളതുമുണ്ട്. കണ്ടില്ലേ, ചെറിയതിനൊക്കെ പൂവുണ്ട്. അങ്ങനത്തെ നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള നല്ല പ്ലാന്റ് ഒന്ന് എടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപ. അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ചായിട്ട് തരും. പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടും തരും കേട്ടോ. മുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യക്ക് തന്നെ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടും തരും കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, വലിയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്. ഇരുപത് കളേഴ്സ് ഉണ്ട്. ഇതിൽ കൊടുത്ത ഈ നമ്പറിൽ വിളിച്ചിട്ട് വേണം ആരെങ്കിലും ചെല്ലാനേ. കാരണം എന്താ വെച്ചാൽ ഇരുപത് കളറിൽ ഇരുപത് കളറും കിട്ടണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ചെന്നെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഈ പ്ലാന്റുകളൊക്കെ അവിടെ ഉള്ളതാണ്. ഒക്കെ വലിയ പ്ലാന്റ് കേട്ടോ, കാണുന്നില്ലേ? വലിയ സൈസ് പ്ലാന്റുകളാണ്. ഒന്നിന് ഒരു ഒരു പ്ലാന്റ് മാത്രം ഓർഡർ ഇപ്പോൾ ആരും ചെയ്യൂലല്ലോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ കേട്ടോ. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, അപ്പം മുന്നൂറ്റി എഴുപത്തഞ്ചേ വരുള്ളൂ. ഇങ്ങനെ പൂവിട്ട വലിയ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇത് മണ്ണിൻ്റെ വലിയ പോട്ടിലൊക്കെ പോട്ട് ചെയ്തതാണ്. ഇത് മദർ പ്ലാന്റുകളാണ്. അപ്പോൾ ഇങ്ങനത്തതും ഉണ്ട് കൊടുക്കാൻ കേട്ടോ. മദർ പ്ലാന്റും ഉണ്ട്, മണ്ണിൻ്റെ ചട്ടിയിൽ പോട്ട് ചെയ്തേ. പിന്നെ ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പൂവും മുട്ടൊക്കെ വന്ന് തുടങ്ങിയതും ഉണ്ട്, വന്ന് തുടങ്ങാത്തതുണ്ട്. അങ്ങനത്തെ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. അതൊക്കെ മദർ പ്ലാന്റാണ്. അപ്പോൾ ഇത് Agri Bizz-ലാണ്. അവരെ നമ്പറാണ്, രണ്ട് നമ്പറും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് തന്നെ വാങ്ങിച്ചോളൂ. ഇരുപത് കളേഴ്സ് ഉണ്ട്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് കേട്ടോ അഞ്ച് പ്ലാന്റിന്. പത്തെണ്ണം ഇതേപോലെ മുന്നൂറ്റി എഴുപത്തഞ്ചിന് വെച്ചുകാണ്ട് പത്തെണ്ണം വാങ്ങുകയാണെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടും തരും കേട്ടോ. ഒന്ന് എടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപ കൊടുക്കണം. മനസ്സിലായല്ലോ, അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്. എല്ലാവരും കണ്ടോളി. Agri Bizz പോയപ്പോൾ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി, വേണ്ടവരൊക്കെ എടുത്തോളി കേട്ടോ. ഇതുപോലെ പൂക്കളുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ്, കണ്ടില്ലേ? വേര് വന്നിക്കണോക്കാണി, വേര് ചട്ടിൻ്റെ പുറത്തേക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അത്രയും വലിയ പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഇത് വലിയ മണ്ണിൻ്റെ പോട്ടിലാണ്. ഇതൊക്കെയാണ് ഒരു കിക്കീസ് വന്നിട്ട് ആ കിക്കീസ് മേലെ ഒരു പൂവ് വിരിഞ്ഞേക്കണോക്കാണ്. പൂവ് വിരിഞ്ഞ തണ്ടിലെ ഒരു കിക്കി വന്നിട്ട് ആ കിക്കിമ്മൽ ഒരു പൂവ് വിരിഞ്ഞേക്കുക, കണ്ടില്ലേ? നല്ല ഭംഗിയായിട്ട് നിൽക്കണു. ആ മഞ്ഞ ഫെനലോപ്സിസ് ആണത് കേട്ടോ. ഇത് കിക്കീസ് എന്ന് പറയാൻ പറ്റില്ല, അത് നല്ല വലിയ ബ്ലൂമിങ് സ്റ്റേജിലുള്ള ഒരു പിന്നെ ഫെനലോപ്സിസിൻ്റെ ഒരു പാടം തന്നെ പറയാം കേട്ടോ. നമുക്ക് അത്രയും സ്ഥലത്താണ് ഇത്രയും ഫെനലോപ്സിസ് ഈ കിടക്കുന്നത്. ഒന്ന് കണ്ടോക്കി.
ഒരു കച്ചവടക്കാർക്കൊക്കെ നേരിട്ട് ഇവിടുന്ന് തന്നെ എടുത്ത് കൊണ്ടുപോകാം. ഒരു ഫാമൊക്കെ നടത്തുന്നവർക്കൊക്കെ ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോകാം. ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുപാട് വില ആദായത്തിൽ തന്നെ കിട്ടും. ദൂരത്തൊന്നും പോയി ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ തന്നെ ഇത്രയും ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ് മുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യ കിട്ടുമ്പോൾ നമ്മൾ നൂറ് ഇരുന്നൂറൊക്കെ പ്ലാന്റ് എടുക്കുന്നവർക്ക് നല്ല വില ഇതിൽ തന്നെ കുറവ് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. പത്തെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു നൂറ് പ്ലാന്റൊക്കെ എടുക്കണമെങ്കിൽ പത്ത് പ്ലാന്റ് ഫ്രീ ആയില്ലേ? അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് ലാഭമല്ലേ, കാരണം ഒരു കച്ചവടക്കാർക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഇവിടുന്ന് വന്നുങ്ങാണ്ട് കോണ്ടാക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചോളി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓൺലൈൻ സെയിലുണ്ട്, പിന്നെ ഓൾ ഇന്ത്യ കൊറിയറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തേക്കും കൊറിയറും ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. താല്പര്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളി, ഫെനലോപ്സിസ് വാങ്ങിച്ചോളി. Okay, thank you for watching.